ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി. മോൾക്ക് രാവിലെ തന്നെ കുറുമ്പായിരുന്നു. ഉറങ്ങി എണീറ്റ് ശരിയായില്ലെങ്കിൽ അങ്ങനെയാണ്, പിന്നെ ഫുള്ള് കുറച്ച് സമയം എന്തായാലും കുറുമ്പായിരിക്കും. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സ് മാറ്റണം ഓരോന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ റെഡി ആയിക്കോളും. അവൾ എണീക്കണതിന് മുന്നായിട്ട് ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് പിന്നെ ചപ്പാത്തിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിരുന്നു. പിന്നെ കറിക്കുള്ള പരിപാടിയായിരുന്നു. ചപ്പാത്തിക്ക് പിന്നെ തലേദിവസത്തെ മീൻ കറിയുണ്ട്. കറി പിന്നെ ബീട്രൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. കുട്ടികളെന്തായാലും കുറേ ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കഴിക്കില്ല. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കൂടി കുടുംബം മാത്രമേ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇന്ന് വിചാരിച്ച് ബീട്രൂട്ട് പച്ചടി പിന്നെ മീൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചേ. ബീട്രൂട്ട് ഞാൻ കുറച്ച് വെള്ളവും ഉപ്പും ഇട്ട് കുക്കറിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്കുള്ള പരിപാടികളായി. ഇത്ര കാലം ചപ്പാത്തി പരത്തിയിട്ട് എനിക്കിതുവരെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഏകദേശമൊക്കെ ആവുന്നല്ലാതെ കറക്റ്റ് പെർഫെക്റ്റ് റൗണ്ടിൽ എപ്പോഴെങ്കിലും കിട്ടാറുള്ളൂ. കഴിക്കാനുള്ളതല്ലേ അല്ലേ, ടേസ്റ്റ് ഉണ്ടായാൽ പോരെ. ഞാനതാ പിന്നെ ചിന്തിക്കാം.
എന്താ റിയയുടെ കയ്യുമ്മ?
പുലി പുലി
പുലിയോ?
പുലി പുലില്ല പന്ത്രണ്ട് പന്ത്രണ്ട്.
പുളിയോ? ആ. പഞ്ചാരയോ?
ചപ്പാത്തി പരത്തുന്നതിനൊക്കെ വേറെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടത് മാറ്റി വയ്ക്കാൻ കേട്ടോ. ഞാൻ ആദ്യം വെള്ളം വെച്ചിട്ട് പിന്നെ അത് കുടിക്കാനായിട്ട് എടുക്കും. പിന്നെയാണ് ചോറിനുള്ള വെള്ളം വെക്കാറ്. നടുവിൽ അടുപ്പത്ത് വെക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ നേരെ പിന്നെ ചോറിനെടുക്കും. അപ്പോൾ എന്തായാലും കുറച്ച് ചൂടായിട്ടുണ്ടാവും, പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. ചപ്പാത്തിയൊക്കെ അങ്ങനെ പരത്തി കഴിഞ്ഞ് പിന്നെ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാൻ കേട്ടോ. അപ്പോഴേക്കും ചോറിനുള്ള വെള്ളം കായുന്നുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ടേ. നമ്മൾ വെള്ളം കായുക എന്ന് പറയുന്നത് തിളയ്ക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജാണ്. ആ മറ്റേ നന്നായിട്ട് കുമിള വരാതെ ചെറിയ ചെറിയ ബബിൾസ് ഇങ്ങനെ വന്ന് തുടങ്ങുമല്ലോ, ആ ഒരു ടൈമിലെ കായുക എന്ന് പറയാം. നിങ്ങളങ്ങനെ എന്തെങ്കിലും വേർഡ്സ് ഉപയോഗിക്കാറുണ്ടോ എന്ന് പറയണേ. പിന്നെ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുടാൻ നിന്നു. ഇന്ന് റിച്ചുവിന് സ്കൂളിലെ ദിവസമാണ്, അപ്പോൾ പെട്ടെന്ന് നോക്കുന്നുണ്ട്. മീൻകറി ഉണ്ടാക്കിയപ്പോൾ ചപ്പാത്തി കഴിക്കാനൊരു കൊതി, അങ്ങനെ പിന്നെ അതുണ്ടാക്കാമെന്ന് വെച്ചത്. സാധാരണ സ്കൂളിലെ ദിവസം ഇങ്ങനത്തെ പണിക്കൊന്നും മുതിരാറില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാറാണ്. പിന്നെ റിച്ചുവിൻ്റെ സ്കൂൾ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ അവനെ നീപ്പിച്ച് കുളിപ്പിക്കലും ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞിരുന്നേ. അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കൊരു ഒമ്പതേക്കാലൊക്കെ ആയിരുന്നു കേട്ടോ. ഒമ്പതേ മുക്കാലിനുള്ളിൽ വണ്ടി വരും. അങ്ങനെ വണ്ടി വന്നു, അവൻ പോയി. ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോവാറ്. ആ ഒരു സമയം കൊണ്ട് തന്നെ ചോറൊക്കെ ആയിരുന്നു. ഞാൻ സാധാ റേഷൻ അരി ഇട്ടാണ് ചോറ് വയ്ക്കാറ്.
ചോറൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് ഊറ്റി വെച്ചു. അലക്കിയത് തോരിടാൻ പോവാണ്. മേലെ തോരിടാമെന്ന് വിചാരിച്ചു. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ മഴ പെയ്താൽ അയലിൽ എടുക്കണം, പിന്നെ വീണ്ടും തോരിടണം, ഇനിയും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നേരെ റൂമിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങുമ്പോൾ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പച്ചടിക്കുള്ള ബീട്രൂട്ടൊക്കെ ഒന്ന് അടിച്ചെടുക്കുവാണേ. അരച്ച് കൊണ്ടുവന്ന് ബീട്രൂട്ട് കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് അതിലോട്ട് ഇട്ടു കേട്ടോ. ഇനി തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ആ ജാറിൽ തന്നെ തേങ്ങയും പച്ചമുളകും ചെറിയ ജീരകവും തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അരച്ച് വെച്ചും കൂടി ബീട്രൂട്ടിലോട്ട് ചേർത്ത് തണുച്ച് വന്നപ്പോൾ തീ ഓഫ് ചെയ്തേ. തൈരിൻ്റെയൊക്കെ ടേസ്റ്റ് റിയയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവൾക്ക് ചോറ് കഴിക്കാൻ അത് മതി. റിച്ചുവിന് പിന്നെ ചോറേ വീട്ടിൽ നിന്ന് പറ്റില്ല. രസം ഉണ്ടെങ്കിൽ പിന്നെയും ചോറ് കഴിക്കും. അതുകൊണ്ട് അവൻ വീട്ടിലുള്ള ദിവസമൊക്കെ ഇവിടെ രസമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ സ്പെഷ്യലായിട്ട് മന്തിയോ ഫ്രൈഡ് റൈസോ അങ്ങനത്തെ റൈസ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. സാധാരണ ഞായറാഴ്ചകളിൽ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുവേ. അങ്ങനെ അടുക്കളപ്പണികൾ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ മീൻ വന്നിട്ടേ ഉള്ളൂ. അതെന്തായാലും കുറച്ച് സമയം എടുക്കും. അതിൻ്റെ ഇടയ്ക്ക് കപ്പയും മത്തൻ്റെ ഇലയൊക്കെ ആയിട്ട് ഒരാൾ വന്നിരുന്നേ. എല്ലാ ആഴ്ചയും വരാറുണ്ട്. അപ്പോൾ ഞാൻ മത്തൻ്റെ ഇല വാങ്ങി. ചെരങ്ങേൻ്റെ ഇല മത്തൻ്റെ ഇല എന്ന് കേട്ടിട്ടാണ് പോയത്. ചെരങ്ങേൻ്റെ ഇലയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ചെരങ്ങേൻ്റെ ഇല തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തൻ്റെ ഇല വാങ്ങിയിട്ട് പോന്നു. രണ്ട് കഷ്ണം കപ്പയുണ്ടായിരുന്നേ. പിന്നെ അതാ മീൻ വണ്ടി വന്നിട്ടുണ്ട്. മീനൊക്കെ വാങ്ങി.
മീന് ബത്തലുണ്ട്, പിന്നെ മഞ്ഞക്കടുകുണ്ട്, അടവുണ്ട്, പിന്നെ തുണ്ട.
മീനും വാങ്ങി വെച്ച് പുറത്തൊക്കെ പോയിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങി വന്നിരുന്നേ. തക്കാളിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് ഏട്ടൻ വിളിച്ചു. അപ്പോൾ പിന്നെ ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല. ഇനി മീൻ നന്നാക്കാണ്ട് ഇപ്പം തന്നെ നേരെ ഉച്ചയാണ് കേട്ടോ. കടയിൽ പോകുമ്പോൾ എത്രയും ബേക്കറി ഒന്നും വാങ്ങരുതെന്ന് വിചാരിച്ചാലും കൈ ഇങ്ങോട്ടൊക്കെ പോവുകയെ. ഇതുപോലത്തെ നൊസ്റ്റാൾജിക് സാധനങ്ങളൊക്കെ വാങ്ങാറ്. പക്ഷേ പണ്ടത്തെ ആ ടേസ്റ്റ് ഇപ്പോൾ ഇതിനൊന്നും കിട്ടാറില്ല എന്ന് സത്യമാണേ. മീൻ ഈ കുഞ്ഞമ്മത്തിയാണ് കേട്ടോ വാങ്ങിയിരുന്നത്. അതൊന്നൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. പൊരിക്കാൻ ജസ്റ്റ് മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്നും നന്നാക്കി എടുക്കാൻ സമയമില്ല. അപ്പം തന്നെ സമയം ഒന്നര എന്തോ ആയിരുന്നു. ഇനി ഇതൊന്നാക്കി വെച്ചിട്ട് വേണം റീക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക. എടുക്കുന്ന പാത്രത്തിൽ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് റീഫിൽ ചെയ്ത് വെക്കുക കേട്ടോ. മുളക് മല്ലി പച്ചരി ഇവയൊക്കെ സാധാരണ വാങ്ങി കഴുകി പൊടിപ്പിക്കാറാണ് കേട്ടോ പതിവ്. കടയിൽ നിന്ന് പൊടിച്ചത് വാങ്ങാറില്ല. അതൊന്ന് എടുത്ത് ഒഴിച്ച ശേഷം മീനൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോഴത്തേക്ക് ആവശ്യമുള്ള മാത്രം പൊരിച്ചു. ബാക്കി പിന്നെ നേരെ പാത്രത്തിലാക്കി ഫ്രീസറിലോട്ട് വെക്കുക കേട്ടോ ചെയ്തത്. ഇപ്പോൾ പൊരിക്കാനുള്ളതിൽ കുറച്ച് കോൺഫ്ലവറും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് പൊരിക്കാനിട്ടെ. മീൻ വറുക്കുന്നതിൽ കറിവേപ്പിലൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റ് അല്ലേ, ഞാൻ കുറേ ഇടാറുണ്ട്. പിന്നെ റിയയ്ക്കുള്ള ചോറ് കൊടുത്തിട്ട് അത് കൊടുക്കാൻ പോയേ. ഇത് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. റിച്ചുവിന് കോഴികളെയും മൃഗങ്ങളെയൊക്കെ നല്ല ഇഷ്ടമായതുകൊണ്ട് തറവാട്ടിൽ kozhi പൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തരാമെന്ന് പറഞ്ഞിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോഴിക്കൂട് റെഡിയാക്കുകയാണ്. കോഴിക്കൂടിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല, വളമയൊക്കെ ഞാൻ അതിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. അതെല്ലാം ഒരു കവറിലോട്ടാക്കി വെച്ചു. കോഴീനെ പിന്നെ റിച്ചു സ്കൂളിട്ട് വന്നിട്ട് ആ സമയത്ത് അവനും കൂടി കാണാമല്ലോ വെച്ചിട്ട് അപ്പം വയ്ക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ അവൻ വന്നിട്ടുണ്ട്. ഈ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കുകയാണ്, വേസ്റ്റൊക്കെ എടുക്കാൻ. അവന് കോഴീൻ്റെ ചെറിയ കുട്ടികളെ മാത്രം മതി, തള്ളേനെ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മുട്ട മാത്രം കൊടുത്തിട്ട് അവൻ ലൈറ്റൊക്കെ ഇട്ട് ഇൻക്യുബേറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒറ്റയ്ക്ക് വിരിയിച്ചോളാം, തള്ളക്കോഴീനെ വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നേ. ഈ എം ഫോട്ടൊക്കെ നല്ല കുത്തിരുന്ന് കാണും.
അതിൻ്റെ എഫക്റ്റാണ് കേട്ടോ അത്. പക്ഷേ അതെന്തായാലും ഇപ്പോൾ നടക്കില്ലല്ലോ. തറവാട്ടിൽ നിന്ന് ഒരു കോഴീനെയാണ് കേട്ടോ അങ്ങോട്ട് തരുന്നത്. അപ്പോൾ കോഴി പൊരുങ്ങിയത് മുട്ടയും കൂടി തന്നു കഴിഞ്ഞാൽ കോഴി വീണ്ടും തറവാട്ടിലോട്ട് തന്നെ ഓടിപ്പോകില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തരുന്നത്. പക്ഷേ ആ കോഴി അതിന് മേലെ ഇരുന്നില്ല. കൂട് മാറിയതുകൊണ്ട് പേടിച്ചിട്ടാണോ അതോ ചെറിയ കോഴിക്കുട്ടിയായിരുന്നു, ഫസ്റ്റ് ടൈം പൊരുങ്ങുകയാണ് അതുകൊണ്ടാണോ എന്നറിയില്ല. മുട്ടയൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ കോഴീനെ കൊണ്ടുവരുത്തി. പക്ഷേ കോഴി നീറ്റ് വേറെ സ്ഥലത്തൊക്കെ പോയിരിക്കുകയായിരുന്നേ. പിന്നെ അമ്മ ആ കോഴീനെ മാറ്റിയിട്ട് വേറെ തള്ളക്കോഴിനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി എന്താവുമെന്ന് അറിയില്ല. പിന്നെ മാവിൻ്റെ ചോട്ടിൽ നല്ല രീതിയിൽ പുല്ലൊക്കെ വളർന്നിരിക്കുന്നുണ്ടായിരുന്നേ. വളമ കണ്ടപ്പോൾ പിന്നെ അത് ഇടാലോ എന്ന് വെച്ചിട്ട് ആ പുല്ലൊക്കെ പറിച്ച് മാറ്റിയായിരുന്നു പിന്നത്തെ പണി കേട്ടോ. വൈകുന്നേരം മൊത്തം അങ്ങനെ പോയി. ഈ പുല്ലൊക്കെ എത്ര പറിച്ചാലും എത്ര പെട്ടെന്നാണ് എത്രയൊക്കെ ആയി വരിക. പിന്നെ പുല്ലൊക്കെ പറിച്ച് പിന്നെ മേലെഴുകലും ബാക്കി പരിപാടിയൊക്കെ ആയിട്ട് പോയി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thank you.